അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ എന്താണ്, പെരുന്നാളിൻ്റെ ക്ഷീണമൊക്കെ മാറി എല്ലാവരുടെയും? അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞൊരു ക്ഷീണം ഉണ്ടല്ലേ? ഇന്ന് രാവിലെ തന്നെ ഇല്ലേ നല്ല മഴയാണ്. ഞാൻ ഡോറ് തുറക്കുമ്പോൾ ഇല്ലേ മഴ മാത്രമല്ല നല്ല മുല്ല വിരിയുന്ന സ്മെല്ലും എൻ്റെ മുട്ട മൊട്ടിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഞാനിങ്ങനെ വെയിറ്റാക്കി നിൽക്കുന്നത്, ഇത് എപ്പോഴാ വിരിയാ വിരിയാ എന്നല്ല. മൊട്ടിട്ട സമയത്തൊന്നും അങ്ങനെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അത് വിരിഞ്ഞ് വരുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് നല്ലൊരു മഴയും ഒന്ന് ഞാൻ രാവിലെ സോബയ്ക്ക് കുറച്ച് മുമ്പായി ഡോറ് തുറക്കട്ടെ. ആ ബാങ്ക് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ പറഞ്ഞു, എനിക്ക് ബാങ്ക് രാവിലെ കേൾക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്. അങ്ങനെ ഡോറ് തുറന്ന് ബാങ്ക് കേൾക്കുന്നുണ്ട് ഒരു സൈഡിൽ, ഒരു സൈഡിൽ എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സ്മെല്ലും ആസ്വദിച്ച് ഞാൻ കുറേ സമയം ഇങ്ങനെ വാതുക്കലിരുന്ന് കേട്ടാ. മഴ തോർന്ന് ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും വെളിച്ചം വന്നിട്ടൊന്ന് പുറത്തിറങ്ങിയിട്ട് ഈ മുല്ല വിരിഞ്ഞൊന്ന് കാണണം. എനിക്ക് കുറയൊന്നുമില്ല കേട്ടോ, എൻ്റെ വർത്താനം കേട്ടാൽ നിങ്ങൾ വിചാരിക്കും കുറേ മുല്ലയൊക്കെ വിരിഞ്ഞിട്ടുണ്ടെന്ന്. അത്രയൊന്നുമില്ല, ഒന്നോ രണ്ടോ മൊട്ടിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു മുല്ലത്തൈ കിട്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചതാട്ടാ. ഞാൻ വാങ്ങിച്ച തൈയൊന്നുമല്ല ഇത്. നിറയെ എന്താ പറയുക തിരളുകളെല്ലാം വന്ന് ശാഖകളായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് തൈ എനിക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ കൂടിയ സമയം മുതൽ ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഒരു മുല്ലത്തൈ വീട്ടിൽ വെക്കണമെന്നുള്ളത്. എല്ലാത്തിനും ഓരോരോ സമയമുണ്ടല്ലോ. ഇപ്പോഴാണ് ആ ഒരു ടൈം കറക്റ്റായിട്ട് വന്നത്. ഒരുപാട് ചെടികളൊക്കെ അതിന് ശേഷം വാങ്ങിയിന്, കുറേ നന്നായിന്, കുറേ ചീത്തയായിന്. അങ്ങനെയില്ലേ നമ്മൾ തക്കാളി ഉണ്ട് കുറച്ചും കൂടി ഇന്ന് വിളവെടുപ്പിനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മഴ പെയ്താൽ തക്കാളിൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാട്ടോ. വേഗം അങ്ങ് തൈ അങ്ങ് ഒടിഞ്ഞു പോവും. അങ്ങനെ കുറേ തൈയൊക്കെ ഇങ്ങനെ തലകുത്തി അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല ചുവന്ന് തുടുത്തിട്ടുള്ള തക്കാളിയുണ്ട്, കുറച്ച് വലിയ തക്കാളിയായിട്ട് തന്നെ കിട്ടി. ഞാൻ ഇപ്രാവശ്യത്തത് ചില സമയത്തില്ലേ തക്കാളി തൈ വെച്ച് പിടിപ്പിച്ചാൽ കുഞ്ഞു കുഞ്ഞു തക്കാളിയായിരിക്കും ഉണ്ടാവുക. ചില സമയത്ത് നല്ല വലിപ്പത്തിലുള്ള തക്കാളി കേട്ടോ. അത് ഓരോ വിത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. ചില സമയത്ത് ചില വിത്ത് നമ്മൾ നല്ല ക്വാളിറ്റി വിത്ത് പാകിയാലും ചില സമയത്ത് വിളവെടുപ്പ് അതൊരു ഭാഗ്യം തന്നെയാണ്. നമുക്ക് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ഒരു തൈയിൽ നിന്നൊരു സാധനം പറിച്ചെടുക്കാൻ കഴിയാമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ എത്ര കെയർ ചെയ്താലും എത്ര ശ്രദ്ധിച്ചാലും ഒരു പ്രാർത്ഥന തന്നെയാണ് നമ്മളോരോ ഓരോരോ വിളവെടുപ്പ് എടുക്കാമെന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ സമയം തെറ്റിയുള്ള മഴ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു വില്ലൻ തന്നെയാണ്. അപ്പം നമ്മളെ വീട്ടിലെ ഒരു അടുക്കളത്തോട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ, അപ്പോൾ അറിയാം നമ്മുടെ മാറ്റങ്ങളൊക്കെ. അടുക്കളത്തോട്ടം നിർബന്ധമാട്ടോ. നമ്മളൊരു വീട്ടിൽ ഒന്നും വേണ്ട, കുറേ കാര്യങ്ങളൊന്നും വേണ്ട. തക്കാളി തൈ, കുറച്ച് പച്ചമുളകിൻ്റെ തൈ, അത്യാവശ്യം ചെറുതായിട്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വെണ്ടക്ക തൈ, പയർ, പാവക്ക, അതൊന്നും അധികം പരിചരണം ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഇന്നത്തെ തക്കാളി ഇതാണ്, നല്ല അടിപൊളി തക്കാളി കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് സാലഡാക്കിയിട്ട് കഴിച്ചോളൂ കേട്ടോ. തക്കാളി കണ്ട എനിക്ക് നമ്മളെ വീട്ടിലുണ്ടായ തക്കാളിയില്ലേ ഒന്നും വേണ്ട, നല്ലപോലെ കഴുകിയിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് കക്കിരി ഇട്ടിട്ട് കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹെൽത്തി കേട്ടോ. രാത്രിയൊക്കെ അങ്ങനെ കഴിച്ചാൽ. അപ്പോൾ മറ്റുള്ള തക്കാളി കഴിക്കാൻ നമുക്ക് ടെൻഷൻ ആയിരിക്കുമല്ലോ എപ്പോഴും. വീട്ടിലുണ്ടാവാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ഇനിയിപ്പോൾ എത്രത്തോളം വിളവെടുപ്പ് കിട്ടുമെന്നോ, ഈ ഒരു മഴ ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട് തന്നെ ടെൻഷൻ ഉണ്ട്. ഇനിയൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതൊക്കെ എനിക്ക് തോന്നുന്നു സൈഡായി പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഒരു മഴ പെയ്തപ്പോൾ തന്നെ എല്ലാം ഒന്ന് ഇത് കണ്ടില്ലേ, ഇങ്ങനെ തലകുത്തി നിൽക്കുന്നുണ്ട് എല്ലാം ഒന്ന് മഴ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്.
പിന്നെ ഇല്ലേ റമദാൻ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഡീപ്പ് ക്ലീനാണ് കേട്ടോ ഇന്നത്തെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് എന്താണ് ക്ലീൻ ചെയ്യേണ്ടി വരിക, ഫ്രിഡ്ജ് തന്നെയായിരിക്കും. കാരണം ഫ്രിഡ്ജിൻ്റെ അധോഗതി എത്തിയിട്ടുണ്ടാവും റമദാൻ കഴിയുന്നതോടുകൂടി. കാരണം ഫ്രൂട്ട്സ് എല്ലാം വലിച്ച് വാരിക്കൊണ്ടിട്ട് ജ്യൂസ് അടിക്കുന്ന ആ ഒരു തിരക്കിൽ ജ്യൂസ് കൊണ്ടുപോയി വെച്ച് ചിലപ്പോൾ പകുതി മറിച്ചിട്ടായിരിക്കും തിരിച്ചെടുക്കുന്നുണ്ടാവുക. അങ്ങനെയൊക്കെ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഒരു സൈഡ് നല്ല വൃത്തിക്ക് ഒരു ടൂത്ത് ബ്രഷോ അല്ലെങ്കിൽ നമ്മുടെ മുടി വാരുന്ന ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, കോമ്പ് വെച്ചിട്ടോ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രിഡ്ജിൽ ന്യൂസ് പേപ്പറാട്ടോ തിരിച്ച് വിരിച്ചിട്ട് വെക്കുന്നത്. കാരണം എനിക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും വിരിച്ചിട്ട് വെച്ചാൽ ഈസിയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പെട്ടെന്നൊന്ന് മറിഞ്ഞു പോലെ ആ ന്യൂസ് പേപ്പർ മാറ്റി വേറെ ഒന്ന് വിരിച്ചാൽ മതിയല്ലോ. ഞാൻ സാധാരണ ഫ്രിഡ്ജിൽ വിരിക്കാൻ പ്രത്യേകം ഞാനിങ്ങനെ നമ്മുടെ പേപ്പേഴ്സ് വാങ്ങിക്കൊണ്ട് വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ അതൊന്നും സ്റ്റോക്കില്ലാത്ത കാരണം റംസാനെ സ്റ്റോക്കില്ലേനു. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ തൽക്കാലം ന്യൂസ് പേപ്പർ വെച്ചിട്ട് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കണ്ട എന്തുകൊണ്ടാണ് ന്യൂസ് പേപ്പർ വിരിച്ചിട്ടുള്ളത്, ഇപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ആക്കി വെക്കുന്നു എന്നുള്ളത് കേട്ടോ. പക്ഷേ ഞാൻ സാധാരണ പിരിക്കുന്ന ആ ഒരു പേപ്പറിനെക്കാട്ടി ഈസിയായിട്ട് നമുക്കിപ്പോൾ ഓരോ തട്ടിലും വിരിച്ചെടുക്കാൻ കഴിയും ന്യൂസ് പേപ്പർ ആകുമ്പോൾ. ന്യൂസ് പേപ്പർ വിരിച്ചാൽ തണുപ്പ് കുറയുമെന്നുള്ള അങ്ങനത്തെ ഡൗട്ടൊന്നുമില്ല കേട്ടോ. തണുപ്പെല്ലാം അത്യാവശ്യം നമുക്കുണ്ട്. എൻ്റെ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കി ഫ്രിഡ്ജിൻ്റെ കാര്യം അൽഹംദുലില്ലാ നല്ല റെഡിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ പകുതി സമാധാനമായിട്ടോ. ഫ്രിഡ്ജ് ക്ലീനായാൽ തന്നെ നമുക്ക് പകുതി സമാധാനമായിരിക്കും. അങ്ങനെയൊക്കെ സെറ്റാക്കി ഇനി എനിക്ക് നേരെ ബെഡ്റൂം കാര്യങ്ങൾ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് എപ്പോഴും ഓഫ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജ് ഓൺ ആക്കണ്ടു കേട്ടോ. സാധനങ്ങളൊക്കെ തിരിച്ച് വെച്ചതിന് ശേഷം മാത്രം നേരെ ബെഡ്റൂമിലൊക്കെ പോയി വിൻഡോസൊക്കെ വൺ മന്തായി നമ്മൾ തുറന്നിട്ട് തുടച്ചിട്ട് അപ്പോൾ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ മന്ത് എന്താണ് രാവിലെ ഒന്ന് റംസാനിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യൽ മാത്രമേ ഉള്ളൂ. അത് ഫ്ലോറ് മാത്രം, വിൻഡോസിൻ്റെ സൈഡൊന്നും നോക്കിയിട്ടേ ഇല്ല. ആ പെരുന്നാൾ സമയത്ത് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട്, എന്നാൽ നമ്മൾ തുറന്നിട്ട് എല്ലാ വിൻഡോസും തുറന്നിട്ടിട്ട് തുടച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന ആ ഒരു വൃത്തി നമ്മൾ എങ്ങനെ ചെയ്താലും കിട്ടൂല. അതങ്ങനെ തന്നെ ചെയ്യണം, എന്നാലേ ക്ലീൻ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ മാറാലടിച്ച് ജനലൊക്കെ തുടച്ച് ഒന്ന് സ്പീഡ് സ്പീഡാക്കി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഫാന് ഫാന് മേലെ അത്യാവശ്യം പൊടിയുണ്ട്. ഈ ഒരു സമയം ഈ രണ്ട് മാസം ഇനി എന്തായാലും നമുക്ക് ക്ലീനിങ് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നല്ലോണം പൊടി പുറത്തുനിന്ന് പാറുന്ന ഒരു ആ ഒരു ടൈമാണ് കാറ്റിനൊക്കെ. അതുകൊണ്ട് എന്തായാലും വീടിനുള്ളിൽ നല്ലപോലെ പൊടി ഉണ്ടാവും. തുടച്ച് വൃത്തിയാക്കി വെച്ചാലേ ശരിയാവുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം മുട്ടൽ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫ്ലോർ ഞാൻ അടിച്ച് വാരി എടുക്കുന്നുള്ളൂ. ഈ ഒരു അടിച്ച് വാരുന്ന ചൂലിനെ പറ്റി നിങ്ങൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചൂലാണ്. ഈ ഒരു ചൂല് വെച്ച് അടിച്ച് വാരിയാൽ തന്നെ നമ്മൾ തുടച്ച പോലെ തന്നെയാവും, ഏകദേശം പകുതി തുടച്ചതുപോലെ തന്നെയാവും. പിന്നെ നമ്മൾ തുടക്കുന്നതിന് ഇടയ്ക്കിടെ മുടി കിട്ടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പിന്നെന്താണ് മോപ്പ് വെച്ചിട്ട് നല്ലപോലെ ഫസ്റ്റ് ഷാമ്പൂവിൽ വാഷ് ചെയ്യും, പിന്നെ ഷാമ്പൂവിൽ തുടച്ചെടുക്കും. അതിന് ശേഷം പിന്നെന്താണ് രണ്ട് മൂന്ന് പ്രാവശ്യം എപ്പോഴാണോ നമ്മൾ ഫ്ലോറിൽ, എൻ്റെ ഫ്ലോറിൽ പിന്നെ അത്രയും അങ്ങനെ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടെ തുടക്കുന്നതുകൊണ്ട് തന്നെ വേഗം തുടച്ച് കഴിയലുണ്ട്. അങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. മേലെ തുടക്കണം. എനിക്ക് മേലെയും ഞാൻ വീട്ടിൻ്റെ ഇപ്പോൾ അപ്സ്റ്റെയർ ഒരു മാസത്തോളമായി അതും തുടച്ചെടുത്തിട്ട് അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇന്നിനിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ടില്ല, എനിക്ക് ക്ലീൻ ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അപ്സ്റ്റെയർ നാളെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. ഇതിനിടയിൽ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് എൻ്റെ എന്താ സ്ലോ ആയി പോകുന്നുണ്ട് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ എല്ലാം തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പന്ത്രണ്ടര മണിയാകുമ്പോഴത്തേക്കൊക്കെ എ ടു സെഡ് കഴിഞ്ഞിട്ടിട്ടാ. എനിക്ക് അധികം ലേറ്റായിട്ട് ജോലി ചെയ്യാൻ കഴിയില്ല. എന്തും എടുക്കുന്നതിൻ്റെ സ്പീഡിൽ പെട്ടെന്ന് എടുത്ത് തീർക്കുക, എന്നിട്ട് ഫ്രീ ആയിട്ട് അവിടെ പോയിരിക്കുക. അതാ എൻ്റെ ഒരു രീതി. അല്ലാണ്ട് കുറച്ച് ജോലി ഇപ്പോൾ ഒരു റൂം അടിച്ചു വാരി കുറേ റെസ്റ്റ് എടുത്ത് പിന്നെ അടുത്ത റൂം അടിച്ചു വാരി കുറേ റെസ്റ്റ് എടുത്ത് അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ആൾക്കാർ എനിക്കറിയാം കേട്ടോ. കുറച്ച് കുറച്ച് ചെയ്തിട്ട് ഇങ്ങനെ കളിക്കുന്ന അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. ഒക്കെ ചെയ്യുമ്പോൾ വേഗത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അങ്ങ് ഫ്രീ ആയാൽ പിന്നെ നമ്മൾ കഴിഞ്ഞല്ലോ. അപ്പോൾ പിറ്റേ ദിവസം കേട്ടോ ഇത് ഞാനെല്ലാം കൂടി എനിക്ക് ഒരു ദിവസം ചെയ്യാനുള്ള ആക്കത്തില്ല എന്ന് പറയാം. അത്രയും അത്രയും എനിക്ക് ആവില്ല. മേലെയും താഴെയും ഒരുമിച്ച് ഫുൾ ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ബാൽക്കണി ആണെങ്കിൽ എനിക്ക് നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. വൺ മന്തായല്ലോ ഞാൻ റമളാൻ്റെ തലേ ദിവസമാണ് ഇതും മേലെയും ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബാൽക്കണി നല്ല വൃത്തിക്ക് ബ്രഷിട്ട് കഴുകേണ്ടി വന്നു ഇത്രയും ലേറ്റായതുകൊണ്ട്. അല്ലെങ്കിൽ മോപ്പിട്ട് തുടച്ചാൽ മതി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണെങ്കിൽ. എൻ്റെ ഒരു ബാൽക്കണീൻ്റെ വ്യൂ അടിപൊളി വ്യൂ ആട്ടോ. നമുക്ക് വൈകുന്നേരമൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ അങ്ങനെയൊക്കെ നല്ലൊരു സ്പേസാണ് ഈ ഒരു ബാൽക്കണി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ഈ ഒരു ബാൽക്കണി. പക്ഷേ ക്ലീനിങ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലവും എൻ്റെ വീട്ടിൽ ഏറ്റവും ബുദ്ധിമുട്ട് ഈ ഒരു ബാൽക്കണി ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. ഇടയ്ക്കിടെ ക്ലീൻ ചെയ്യുമ്പോൾ വേഗം കഴിയും. പക്ഷേ ഭയങ്കര മടിയാണ്. താഴത്തെ എല്ലാ ജോലികളും കഴിഞ്ഞ് മേലെ കയറി ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ. അപ്പം ഞാൻ വിചാരിക്കും നാളെ പോവാം, അല്ലെങ്കിൽ പിന്നെ വിചാരിക്കും ഇനി കഴിയില്ല, അടുത്ത ദിവസമാകട്ടെ അടുത്ത ദിവസമാകട്ടെ, ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു മാസമൊക്കെ ആവും ഞാൻ മേലെ കയറ്റിയൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ പകുതി നമ്മുടെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, പകുതി ഓപ്പൺ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം. ഇനിയിപ്പോൾ മഴയത്തും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പകുതി നനയുന്നത് കൊണ്ട് തന്നെ പൂപ്പ് കെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടെ വൃത്തിയാക്കേണ്ടി വരും. ഇന്ന് ബാൽക്കണിയെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ട് തന്നെ എല്ലാവർക്കും ബാൽക്കണി ഇരുന്നിട്ട് ചായ കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ കുറച്ച് കോഴിക്കാലുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് കുറച്ച് കേങ്ങ് തന്നിനേനു, അത് വെച്ചിട്ട് കോഴിക്കാലുണ്ടാക്കി. ഞാൻ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടു തന്നിട്ട് പറഞ്ഞു നീ ഒന്ന് കേങ്ങ് അടിച്ച് പുഴുങ്ങുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ഉമ്മ, നമുക്ക് കോഴിക്കാലുണ്ടാക്കാം, പുഴുങ്ങിയാൽ കുട്ടികളൊന്നും കഴിക്കൂല, കോഴിക്കാലാകുമ്പോൾ എല്ലാവരും കഴിച്ചോളും. പിന്നെ കുറച്ച് ചക്കക്കുരു, ഒരു എന്താ പറയുക ഒരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരു ഉണ്ടേനു, അത് വെച്ചിട്ട് ഞാൻ കുരു ഉണ്ട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും അടിപൊളിയാണ് നമുക്ക് കഴിക്കാനായിട്ട്. ഈ ഒരു കൊയ്ക്കാൽ എന്ന് പറയുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ റെസിപ്പി ചെയ്തു തരാം. നല്ല കിഴങ്ങ് കിട്ടണം, നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. പക്ഷേങ്കിൽ ഈ കട്ട് ചെയ്യുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ കൊയ്ക്കാൽ ഉണ്ടാക്കാനായിട്ട്. ബാക്കിയെല്ലാം ഈസി പ്രൊസീജിയർ. എനിക്ക് പുറത്തുനിന്ന് തട്ടുകടയിൽ നിന്നുള്ള കൊയ്ക്കാൽ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന കൊയ്ക്കാൽ തന്നെയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊയ്ക്കാൽ ഉണ്ടാക്കിയിട്ട് കഴിക്കലാണ് പതിവ്. നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടണം കൊയ്ക്കാൽ, അതാണ് ടേസ്റ്റ്. അപ്പോൾ മേലെ കൊണ്ടാക്കാനൊക്കെ എല്ലാവരും ഇവിടെ നല്ല ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ആക്കി തരുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ കുടിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും മേലെ എത്തിച്ചോളണം, എന്നെ ഒന്നിനും നോക്കണ്ട.
ഞാൻ ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ ചായയും പിന്നെ ഈ ഒരു ഉണ്ടയും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചപ്പോൾ എല്ലാവരും മേലെ മേലത്തും കുടിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം അവർ തന്നെ കൊണ്ടുപോയി വെക്കലും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു അതേപോലെ തന്നെ കുടിച്ച് കഴിഞ്ഞാൽ ക്ലീനിങ്ങും നിങ്ങൾ തന്നെ ചെയ്ത് തരണം, എന്നെ നോക്കണ്ട എന്നുള്ളത്. കാരണം അത്രയും നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ബാൽക്കണീൻ്റെ തിളക്കം അത് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഇതിൻ്റെ വീഡിയോ എടുക്കണമായിരുന്നു. ഈ ഒരു ബാൽക്കണീൻ്റെ അവസ്ഥ എന്ന് ദുരവസ്ഥയാണുള്ളത്. അത് ഞാൻ എടുത്തിട്ടില്ല, എന്നോട് വിട്ടുപോയതാണ്. എന്നാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരുന്നു ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ട് ഈ ഒരു രീതിയിൽ ഈ ഒരു ബാൽക്കണീൻ്റെ ഞാൻ ആക്കി എടുത്തിട്ടുള്ളതെന്നുള്ളത്. അത്രയും കഷ്ടപ്പാടുണ്ടായിരുന്നു വൺ മന്തിന് ശേഷമുള്ള ക്ലീനിങ് ആയതുകൊണ്ട് തന്നെ. ഇവിടുന്ന് കുടിക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ മേലെ എടുത്ത് കൊണ്ടുപോകുന്ന മടി കൊണ്ട് തന്നെ ചില സമയത്ത് അങ്ങ് ബാക്കൗട്ട് അടിക്കും. പക്ഷേ ഇന്ന് എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്തുകൊണ്ട് എല്ലാം വേഗം മേലെ എത്തി നമ്മൾ അടിപൊളിയായിട്ട് കുടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ മീൻസ് ഒഴിക്കട്ടെ ചാ?
കുട്ടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക പാൽ ചായ. ഞാനത് കോഴിക്കാല നോക്കണം. കോഴിക്കാല കൊണ്ടേ
അല്ല അനക്കല്ല, ഓക്ക് മക്കൾക്ക് എന്താ വേണ്ട?
നോക്കട്ടോ.
കോഴിക്കല ഉണ്ടയാ?
കോഴിക്കാല കോഴിക്കാല എന്ന് പറയും.
ഇത് കുരു ഉണ്ടയാ വേണ? ഏതാ ഇഷ്ടം? കോഴിക്കല.
ഏതാ ഇഷ്ടമല്ല നോക്കാം. കോഴിക്കാല മോളെടുത്താ ഇഷ്ടമല്ല.
കോഴിക്കല ഉണ്ട. ഓക്കെ, എന്നാൽ അതെടുത്തോ.
നോക്കട്ടെ ടേസ്റ്റ് സ്മെല്ലോ.
ക്രഞ്ചിയാണോ?
അയ്യോ
എങ്ങനെയുണ്ട്? ഇത് കേങ്ങില്ല, കുഞ്ഞുപ്പാൻ്റെ മുസപ്പ തന്നതാ.
അതല്ല
നല്ല അടിപൊളി കുഞ്ഞു കുഞ്ഞു കേട്ടാ കേങ്ങ്.
മസാ
നല്ല അധികം തടിയൊന്നും ഇല്ലാത്ത നൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റി.
നല്ല ടേസ്റ്റ്. ഇത് കുരുണ്ടല്ല.
കുരു രണ്ടും മിക്സ് ആക്കിയിട്ട് അയക്കുന്ന
കുരുണ്ടാന്ന് വെച്ചാൽ അതെടുത്ത് ചക്ക ഇപ്പൊ കുരു കിട്ടിപ്പം
കുരു കിട്ടിയ അസാധ്യമായി.
ക്ഷീരം കൊണ്ടുള്ള ഗുണം.
ആ നിങ്ങൾക്ക് ചക്ക തന്നിട്ടില്ല, ഒരു ഒരു അഞ്ചാറ് കുരുവേനുള്ളൂ, അതിനെ കൊണ്ട് ഉണ്ടാക്കിയ കുരു ഉണ്ടയാ.
ആ ഉപ്പ്
അപ്പൊ ആദ്യം വാ ഇരുന്നോ മക്കളെ. ഞങ്ങൾക്ക് തണിയുണ്ട്, ചായ കുറച്ചും കൂടി കഴിയട്ടെ.
നല്ല ചൂട്.
നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ?
നോക്കിയോ ഒന്നുണ്ടാ?
ഇല്ല. അല്ലോ ക്രഞ്ചി ആയിക്കോ. എങ്ങനെ മീൻസ് എങ്ങനെയാ ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ.
നീ കട്ടൻ ചായ നോട്ടെ, പാൽ ചായ ചേരോ. കട്ടൻ ചായ ഇഞ്ചി ഇട്ടയാ.
ഇവര് കുട്ടികളൊന്നും പാൽ ചായ കുടിക്കൂല, ഇല്ല കട്ടൻ ചായ കുടിക്കൂല. നിങ്ങളെ ഇഞ്ചി ഇട്ട ചായ എല്ലാവരും ഒന്നും കുടിക്കൂല.
കുറച്ച് ചായ വെച്ചു, കുറച്ച് ചായ ഉണ്ടോ? കുരുണ്ട അടിപൊളി. ഓ സൂപ്പർ കുരുണ്ട. ഇനി കട്ടൻ ചായ ബെസ്റ്റ് കോമ്പിനേഷൻ.
ഇഞ്ചി കട്ടൻ ചായ
ഇഞ്ചി കട്ടൻ ചായ.
ശരിക്കും ഇന്നലെയാ പെരുന്നാളാവണ്ടേ.
ആ എന്നാ വരുന്നത്?
ഇന്നല്ല, ഇന്നല ഇന്നലെയാ മൂണിന്റെ മഞ്ഞ കളറായ.
ആ ആണോ? ഇവിടെ ഞാൻ അങ്ങ് തലപ്പത്ത് കൊണ്ടാക്കണ്ടേ.
മാസം കാണാനല്ലേ.
ആ മാസം കാണും.
ഇനുവിന് ഇഷ്ടായി? നീനു ഇനു ഇഷ്ടായാ?
എനിക്കിഷ്ടമായോ? ഇങ്ങനെ കുരു കുരുണ്ടായി നോക്കിയ ഇനി
എങ്ങനെയുണ്ട്
ഞാൻ തിന്നില്ല, എൻ്റെ ഇവിടെ ഒറ്റ ഒന്നും കഴിഞ്ഞിട്ടില്ല.
അതാ കഴിയാത്ത അത് നോക്കാം.